നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ലേഖയുടെ കുടുംബത്തിന് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് ഭാരതീയം ട്രസ്റ്റ്. 85 വയസ്സുള്ള കിടപ്പ് രോഗിയായ അമ്മയും രണ്ട് പെൺമക്കളുമടങ്ങുന്ന ലേഖയുടെ കുടുംബത്തിന് സുരക്ഷിതമായി ജീവിക്കാൻ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി മാരായമുട്ടത്താണ് ഭാരതീയം ട്രസ്റ്റ് തണലൊരുക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമായ ഭാരതീയം ട്രസ്റ്റിന്റെ സൗജന്യ ഭവന പദ്ധതി പ്രകാരമുള്ള രണ്ടാമത്തെ വീടാണ് ലേഖയ്ക്കായി ഇത്തരത്തിൽ സമ്മാനിക്കുന്നത്. വീടിന്റെ താക്കോൽദാനം സെപ്റ്റംബർ 4 ബുധനാഴ്ച രാവിലെ 10:30-ന് കവടിയാർ കൊട്ടാരത്തിൽ നടക്കുന്ന ചടങ്ങിൽ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായ് നിർവഹിക്കും. സെപ്റ്റംബർ 5-ന് ഗൃഹപ്രവേശനവും പാലുകാച്ചൽ ചടങ്ങും നടക്കും. രാവിലെ 10:30-നും 12-നും ഇടയ്ക്കാണ് ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭാരതീയ ട്രസ്റ്റിന്റെ ചെയർമാൻ കരമന ജയന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങുകൾക്ക് ജനറൽ സെക്രട്ടറി ബിജു പുന്നൂസ് നേതൃത്വം നൽകും.
ഇങ്ങനൊരു വീട് വെച്ച് തരുന്നതിന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഭയങ്കര സങ്കടപ്പെട്ടാണ് അവിടെ മുകളിലത്തെ വീട്ടിലൊക്കെ നിൽക്കുന്നത്. തന്നതിന് ഭാരതീയം ട്രസ്റ്റിനും ജയമാമനും നന്ദി.